അയ്യപ്പേട്ട, ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന ഒരു വാർത്ത, എല്ലാം കൈയടക്കി വെച്ചിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ, പക്ഷെ അദ്ദേഹത്തിന് സി പി എം പോളിറ്റ് ബ്യൂറോയിലേക്ക് ഒരു പ്രത്യേക ക്ഷണിതാവായി മാത്രമാണ് ക്ഷണം കിട്ടാൻ സാധ്യതയെന്നാണ് പറയുന്നത്. ഇത് പുറത്തു പറഞ്ഞത് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് എന്നുള്ളതാണ്. മറ്റാരെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ നമുക്കതിൽ മറ്റെന്തെങ്കിലും ഒരു വ്യൂ പോയിന്റ് ഉണ്ടാവുമായിരുന്നു. പക്ഷേ ഇത് പറഞ്ഞിരിക്കുന്നത് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ്. എന്താണ് ഇനി നടക്കാൻ പോകുന്നത്?
പ്രജിത, ഈ എം വി ഗോവിന്ദൻ എന്ന സംസ്ഥാന സെക്രട്ടറി പാണ്ഡ്യാല ഷാജിയേട്ടൻ്റെ ഭാഷയിൽ വെറും ഒരു ഗുഡ് ഫോർ നത്തിങ് ഫെലോയാണ്. പാണ്ഡ്യാല ഷാജിയേട്ടൻ എന്ന് പറയുന്നത് പാർട്ടിയിൽ നിന്ന് പോയ ഒരാൾ. എന്നാലും നമ്മൾ ഒരു നിരീക്ഷണത്തിൽ അദ്ദേഹം ഒരു ഗുഡ് ഫോർ നത്തിങ് തന്നെയാണ്. കാര്യം അത് കാര്യം പറയേണ്ട സ്ഥലത്ത് മുട്ടിടിക്കുന്ന ഒരാളാണ്.
അതെ അതെ, ഉറപ്പായിട്ടും.
അതായത് മുട്ടിടിക്കുന്ന ഒരു പാർട്ടി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ഇത്രയും കഴുപ്പണം കിട്ടൊരു പാർട്ടി സെക്രട്ടറി ഇല്ല എന്നുള്ള അർത്ഥമാണ്. കാര്യം എത്ര പേരാണ് പാർട്ടിയിൽ ഏതാണ്ട് എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ മാനദണ്ഡം. അതുകൂടെ അത് പറയുമ്പോൾ ഒരു കാര്യം കൂടെ പറയേണ്ടി വരും. അതായത് കഴിഞ്ഞ എറണാകുളം സമ്മേളനത്തിൽ, അതായത് സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുമ്പോൾ എറണാകുളത്താണ് നടന്നത്. എറണാകുളത്ത് സംസ്ഥാന സമ്മേളനത്തിൽ നമ്മൾ അല്പം മുമ്പ് സംസാരിച്ച നമ്മുടെ ഒരു വിഷയത്തിൽ പറഞ്ഞിരുന്നു, പിണറായി വിജയൻ തനിക്ക് മുന്നിൽ ആരെല്ലാം തടസ്സമായിട്ടുണ്ടോ അവരെയൊക്കെ വെട്ടി നീക്കുന്ന ഒരു പതിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു.
അതെ അതെ.
ആ പതിവ് തനിക്ക് സുരക്ഷിതമാകാൻ വേണ്ടിയാണ് താ അന്ന് ഇദ്ദേഹം തന്നെ എഴുപത്തഞ്ച് വയസ്സ് മാനദണ്ഡം ഇദ്ദേഹം ഉണ്ടാക്കിയതാണ്. അന്ന് എഴുപത്തഞ്ച് വയസ്സിൻ്റെ മാനദണ്ഡത്തിൽ ജി സുധാകരൻ ഉൾപ്പെടെയുള്ള ഗുരുദാസൻ ഉൾപ്പെടെയുള്ള പല പ്രമുഖ നേതാക്കളെയും മനസ്സിൽ കണ്ടു. അത്
അതായത് പിണറായിയുടെ കാല് താങ്ങി ആസനം താങ്ങികളായിട്ട് പ്രകാശ് കാരാട്ടും ബൃന്ദാക്കാരാട്ടും വരെ മാറേണ്ടി വരുന്ന അവസ്ഥയാണ്.
അതെ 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 അതായത് പ്രകാശ് കാരാട്ട്, ബൃന്ദ കാരാട്ട്, വേറെ വേറെയും ആ അതെ അതെ അതെ
ഏ മണിക് സർക്കാർ, സൂര്യകാന്ത് മിശ്ര, സുഭാഷിണി അൽ, പക്ഷെ അവര് ആ അവരൊക്കെ പ്രത്യേക ക്ഷണിതാക്കളായി തുടർന്നേക്കും എന്നാണ് പറയുന്നത്.
അതായത് ഇതിൽ മറ്റൊന്നുമില്ല. ഇപ്പൊ
അതായത് വിശ്വസ്തരൊക്കെ പ്രത്യേക ക്ഷണിതാവായിട്ടാണെങ്കിലും അതിലേക്ക് വരുന്ന ഒരവസ്ഥ.
അതായത് പ്രേത, ഇതിനകത്ത് മറ്റൊരു സംഭവം നമുക്കിതിൽ കൂട്ടി വായിക്കാനില്ല. അതായത് ഈ പറയുന്ന പിണറായിക്ക് എഴുപത്തഞ്ച് വയസ്സ് മാനദണ്ഡത്തിൽ പ്രത്യേക ക്ഷണിതാവാകും എന്ന് പറയുമ്പോൾ നമ്മൾ തമാശ രൂപേണ പറയുന്നത്, ഡൽഹിയിലെ സി പി എമ്മിൻ്റെ ഓഫീസിൻ്റെ വാടക പോലും കേരളത്തിൽ നിന്ന് ഇത്തരത്തിൽ ഇവിടുത്തെ മുഖ്യമന്ത്രി ഉണ്ടാക്കിയിട്ടുള്ള ദമ്പടിയിൽ നിന്നാണ് അവിടെ വാടക കൊടുത്തു പോകുന്നത്.
അതാണ് ചായ കുടിക്കാൻ വരെ കാശ് അവിടെ നിന്നാണ്.
ഏ ചായ കുടിക്കാൻ വരെ, അതായത് അവിടെ ചായ കുടിക്കാൻ വരെ കാശ് ഇവിടുന്ന് ഈ പറയുന്ന മുഖ്യമന്ത്രി കൂടി ചേർന്ന് കൊണ്ടുള്ള കറക്ക് കമ്പനിയുടെ കറക്ക് കമ്പനിയുടെ വരുമാനമാണ് അവിടെ ചെല്ലുന്നത്.
സത്യത്തിൽ കാര കാരാട്ട്, അതെ, കാരാട്ട് പറക്കണമെന്നുണ്ടെങ്കിലും പൈസ കൊടുക്കണം.
കാരാട്ട് അവിടെ നിന്ന് ഇവിടെ ചർച്ചയ്ക്ക് വരണമെങ്കിൽ അവിടെ താജ് വിവാൻഡയിൽ അദ്ദേഹത്തിന് താമസിക്കണം. തിരുവനന്തപുരത്ത് വഴുതക്കാട് താജ് വിവാൻഡയിൽ അദ്ദേഹത്തിന് താമസിക്കണമെങ്കിൽ ഈ പറയുന്ന കാശ് ഇവിടുന്ന് ചെല്ലണം.
അതെ,
അപ്പൊ അതുകൊണ്ട് യെച്ചൂരി ഒരു വേള ചിലപ്പോൾ വി എസിനോട് അനുഭവം ഉണ്ടായിരുന്നുകൊണ്ട് മരിച്ചുപോയ യെച്ചൂരി ഈ കള്ളത്തരങ്ങൾക്കൊന്നും കൂട്ടു നിൽക്കില്ലായിരുന്നു. അദ്ദേഹം കോൺഗ്രസിന് കോൺഗ്രസ് കൂടെ ഇപ്പൊ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞ് ബി ജെ പി കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിനെ കൂടെ ചേർത്ത് നിർത്തിയാലും നമുക്ക് ഇന്ത്യയിൽ നിൽക്കാൻ പറ്റില്ല. ആ സ്ഥാനത്ത് വി എസ് യെച്ചൂരി കണ്ടു, മുൻകൂട്ടി കണ്ടു.
അത് യെച്ചൂരി കണ്ടു.
യെച്ചൂരി ഒരു നല്ല നേതാവായിരുന്നു, ദീർഘവീക്ഷണമുള്ള നേതാവായിരുന്നു. അത് അതുകൊണ്ട് തന്നെ വി എസിന് അദ്ദേഹത്തിന് ഇഷ്ടമായിരുന്നു. ഇപ്പോ പ്രകാശ് കാരാട്ട് എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നത്? ഇദ്ദേഹം ഡൊണേറ്റഡ് പേഴ്സൺ ആണല്ലോ, ഇദ്ദേഹം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളല്ലേ. പ്രകാശ് കാരാട്ട് പ്രത്യേകിച്ച് പാലക്കാടുകാരനും കൂടെയാണ്. കേരളത്തിലെ കാറ്റ് അദ്ദേഹത്തിന് എന്തായാലും ഏൽക്കും. അപ്പൊ ഇതിൽ പ്രജിത പറഞ്ഞ പോലെ ഈ പറയുന്ന ക്ഷണിതാക്കളായിട്ട് ആക്കിയിരിക്കുന്നവരെ ഞാനും കൂടെ അതിനകത്തുണ്ടെങ്കിൽ നിങ്ങളും കൂടെ അതിനകത്ത് ഇരിക്കട്ടെ.
അതെ അതെ, എനിക്ക് തോന്നുന്നത്
സത്യം അതാണ്. ഞാൻ അതായത് പിണറായി വിജയൻ ഉണ്ടെങ്കിൽ ഈ പറഞ്ഞവരും കൂടെ ഇരിക്കട്ടെ.
ഇരിക്കട്ടെ. അതായത് എൻ്റെ വിശ്വസ്തര് വേണമല്ലോ, എനിക്ക് വാലുകൾ വേണമല്ലോ, ആസനം താങ്ങികൾ വേണം എവിടെയും.
പറഞ്ഞോളൂ പറഞ്ഞോളൂ. തീർച്ചയായും വിശ്വസ്തരെന്ന് പറയുന്നത് ആ എനിക്ക് എനിക്ക് താങ്ങ എനിക്ക് താങ്ങാൻ ആൾ. ഇപ്പൊ ഇദ്ദേഹത്തിനെ ക്ഷണിതാവായിട്ട് കൊണ്ടുവരുന്ന ഒരു വേള കൂടെ ആരോഗ്യം അനുവദിക്കുന്നില്ലെങ്കിലും എനിക്ക് ഒന്നുകൂടെ അമ്പത് പോലീസുകാരും ഇനി ഏത് കാറ് കൂടിയതുണ്ടോ ആ കാറിൽ മ്യൂസിയം വഴി രാജ്ഭവനിൽ നിന്ന് വന്ന് നിയമസഭയിൽ മമ്മൂട്ടി ഏതോ ഒരു സിനിമയിൽ അദ്ദേഹം ആ ഓൺ സിനിമയിൽ ഇറങ്ങി നടന്നു പോകുന്നത് പോലെ ഇറങ്ങി നടന്നു പോകണമെന്നുള്ള പൂതിയ.
വൺ സിനിമയില് അതായത് അദ്ദേഹം മമ്മൂട്ടിയെ പോലെ തന്നെ എന്താ പറയുക, എഴുപത്തി അഞ്ചിലുമൊക്കെ യുവ കോമളനായിട്ടിരിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടോ അതിന് കഴിയുന്നില്ലേ. മമ്മൂട്ടി പല ട്രീറ്റ്മെന്റുകളൊക്കെ ചെയ്തിട്ടായിരിക്കും ഈ ഈ പ്രായത്തിൽ ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷേ പിണറായിക്ക് അത് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ പറയാൻ വന്ന മറ്റൊരു കാര്യം, ഇതിനു മുമ്പ് പ്രത്യേക ക്ഷണിതാവായിട്ടുണ്ടായിരുന്നത് ജ്യോതി ബസുവാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ അതെ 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 ബംഗാളിലെ ബംഗാളിലെ മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബാസു.
അന്ന് മുൻ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിരുന്നു. അതായത് രണ്ടായിരത്തി എട്ടിലെ കോയമ്പത്തൂരിൽ ചേർന്ന സി പി എമ്മിന്റെ പത്തൊമ്പതാം പാർട്ടി കോൺഗ്രസിലാണ് ജ്യോതി ബസുവിനെ പി ബിയിലെ സ്ഥിരം ക്ഷണിതാവാക്കിയത്.
അതെ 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 അതെ
അദ്ദേഹം രണ്ടായിരത്തി പത്തിൽ മരിക്കുന്നത് വരെ പി ബിയിലെ ക്ഷണിതാവായിട്ട് തുടരുകയായിരുന്നു.
അതെ അല്ല, അങ്ങനെ ഉണ്ടാകാറുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇത്തരത്തിൽ ഇത്രയും ആൾക്കാരെ പിന്നെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുമ്പോൾ അതുണ്ടാകുന്ന ഗ്യാപ്പ് ഭയങ്കര ഗ്യാപ്പാണ്. അതായത് അവരുടെ അവർ അവർ ചെയ്തിരുന്ന കുറെ കാര്യങ്ങൾ വിലമതിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകും.
അതെ, പക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ത് വിലമതിക്കുന്ന കാര്യങ്ങളാണ് ചെയ്തത് എന്ന് പറഞ്ഞത്.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വിലമതിക്കുന്ന കാര്യം, എ കെ സെന്ററിലെ അവിടുത്തെ A K G centre, Delhi A K സെന്ററിന്റെ കാശ് കൊടുക്കുന്നത്, പിന്നെ അതുപോലെ തന്നെ അവിടുന്ന് ഇവിടെ പ്ലെയിനിൽ വരുന്നത്, ഇപ്പോൾ ഈ പറയുന്ന പോലെ കൊല്ലത്തെടുത്ത കോടികളുടെ ധൂർത്ത്, കോടികളുടെ പാർട്ടി സമ്മേളനം, അത് ഈ പറയുന്ന പോലെ നിങ്ങൾ എന്താ ഈ പറയുന്നത്? കാശ് കൊടുക്കുന്നവന് മണമുള്ളവനെ ഗുണമുള്ളൂ, അല്ലാതെ മണമില്ലാത്തവന് ഗുണമില്ല.
അതെ അതെ, അതെല്ലാ അർത്ഥത്തിലും എല്ലാ കാര്യങ്ങളിലും ശരി തന്നെയാണ്.
ആ ആ എല്ലാ കാര്യങ്ങളിലും വി എസ് എന്ന് പറയുന്ന ഒരു വികാരം, V S V S V S എന്ന് വിളിച്ച വി എസ് പാർട്ടിക്ക് എന്ത് വി എസ് തന്നു എന്നായിരിക്കും ഇപ്പൊ ഇരിക്കുന്ന പാർട്ടിക്കാർ ചോദിക്കണേ. നമ്മൾ പറയും വി എസ് വലിയ നേതാവാണ്.
അദ്ദേഹത്തെ പറ്റി ഒരു വാക്ക് പോലും പരാമർശിക്കാതെ കടന്നുപോയി എന്ന് പറയുമ്പോൾ ക്രൂരത എന്ന് പറയുന്നത് ഒരു എന്താ പറയാ, നന്ദികേട്,
നന്ദി. പാർട്ടി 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 അതായത് ഞാൻ വീണ്ടും
കാലത്തോട് ചെയ്യുന്ന കതി എന്താ പറയാ ചതി കൂടിയാണ് ചേട്ടാ അത്.
ചതി, അതായത് നമ്മളിപ്പോ വീണ്ടും
ഇനി വരുന്ന ഒരു ഇനി വരുന്ന ഒരു തലമുറ വി എസ് എന്ന പേര് ഇല്ലാതെ ചരിത്രത്തിലൂടെ കടന്നു പോകേണ്ടി വരുന്ന ഒരു അവസ്ഥയുണ്ടാവും.
ഒരിക്കലും സി പി എമ്മില് സി പി എമ്മിൽ ഒരിക്കലും സി പി എമ്മിന്റെ അല്ല, അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഇങ്ങനെയാണ് പിണറായിയുടെ പോക്കെങ്കിൽ.
അത് ഇദ്ദേഹം വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ കാറിൽ കയറാനായി മാറി നിന്ന് നാണ നാണിച്ച് നാണിച്ച് നിന്ന് അദ്ദേഹം പിടിച്ച് കാറിൽ കയറ്റി കൊണ്ടുപോയി അദ്ദേഹം നേതാവാക്കി.
മാറ
അവസാനം ബക്കറ്റിലെ വെള്ളത്തിലാണോ കടലിലെ വെള്ളത്തിലാണോ തിരയിളക്കമെന്ന് ചോദിച്ചു. കോട്ടയത്ത് സമ്മേളനത്തിൽ നീയൊക്കെ കള്ളു കുടിച്ചോണ്ട് വിവരക്കേട് കാണിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഇതൊന്നും ജനം മറക്കത്തില്ല സാർ. താങ്കൾ ഈ പറയുന്ന പോലെ ഈ പ്രത്യേക ക്ഷണിതാവിലാണ് നമ്മൾ സംസാരിച്ചു തുടങ്ങിയത്.
അതെ, പക്ഷെ പറയണമല്ലോ, കാര്യങ്ങൾ പറയണ്ടേ.
പ്രത്യേക ക്ഷണിതാവിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞല്ലോ. പ്രത്യേക ക്ഷണിതാവ് എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ പേരുകാരെല്ലാവരും പി ബിയിൽ അവരെ കൊണ്ടൊക്കെ പാർട്ടിയിൽ അവർ ചെയ്തിരുന്ന ചില കർമ്മങ്ങൾ, ഇപ്പൊ ബൃന്ദാ കാരാട്ടൊക്കെ ആയിരുന്നാലും പ്രകാശ് കാരാട്ടിനെ ഞാൻ പറയില്ല, ബാക്കിയുള്ള മണി സർക്കാരൊക്കെ ഉണ്ടല്ലയോ.
ഉം
ആ ഏതായാലും അങ്ങനെയുള്ളവർ ഒക്കെ ഉള്ളപ്പോൾ അവരുടെ അവർ വഹിച്ചിരുന്ന സ്ഥാനത്തിന്റെ അവർ ചെയ്തിരുന്ന ചില കർമ്മങ്ങളുടെ ഗ്യാപ്പ് ഉടനെയൊന്നും പെട്ടെന്ന് ഈ പാർട്ടിക്ക് നികത്താൻ കഴിയില്ല. അതുകൊണ്ട് ക്ഷണിതാവായിരിക്കുന്നു. പിന്നെ ഗോവിന്ദൻ, ഗോവിന്ദൻ വെറും ഗോവിന്ദനാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം, ആർക്കാ അറിയാത്തത്?